आज
നമസ്കാരം.
अबू धाबी में
ഇന്ന് അബുദാബിയിൽ നിങ്ങൾ പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു.
आप लोगों ने
നിങ്ങൾ യു എ ഇയുടെ എല്ലാ കോണുകളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വന്നവരാണ്.
नया इतिहास रच दिया। आप लोग
എന്നാൽ എല്ലാവരുടെയും ഹൃദയങ്ങൾ തമ്മിൽ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു.
यूएई के कोने कोने से आए
ഈ ചരിത്ര സ്റ്റേഡിയത്തിലെ ഓരോ ഹൃദയമിടിപ്പും പറയുന്നു, ഇന്ത്യ യു എ ഇ സൗഹൃദം നീണാൾ വാഴട്ടെ.
और भारत के भी अलग अलग राज्यों से आए,
ഓരോ ശ്വാസവും പറയുന്നു, ഇന്ത്യ യു എ ഇ സൗഹൃദം നീണാൾ വാഴട്ടെ.
लेकिन सबके दिल जुड़े हुए। इस ऐतिहासिक स्टेडियम में
ഓരോ ശബ്ദവും പറയുന്നു, ഇന്ത്യ യു എ ഇ സൗഹൃദം നീണാൾ വാഴട്ടെ.
हर धड़कन कह रही है,
ഈ നിമിഷം നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ജീവിക്കണം, പൂർണ്ണമായി തന്നെ നമ്മളുടെ ഉള്ളിൽ ജീവിക്കണം.
भारत यूएई दोस्ती जिंदाबाद। हर सांस कह रही है, भारत यूएई दोस्ती जिंदाबाद।
ഇന്ന് നിങ്ങൾ ആ ഓർമ്മകൾ സൂക്ഷിച്ചു വെക്കേണ്ട ദിവസമാണ്. ഈ നിമിഷം നമ്മളുടെ ജീവിതത്തിലുടനീളം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും.
हर आवाज कह रही है, भारत यूएई।
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നിമിഷം എൻ്റെ ജീവിതത്തിലുടനീളം എന്നോടൊപ്പം തങ്ങി നിൽക്കാൻ പോകുന്ന ഓർമ്മകൾ തന്നെയാണ്.
इस पल को जी लेना, जी भर करके जी लेना। आज
ഇപ്പോൾ
वो यादें बटोर लेनी है
എൻ്റെ കുടുംബത്തോടൊപ്പം തന്നെയാണ്.
जो जीवन भर
ഞാനിന്ന് എൻ്റെ കുടുംബാംഗങ്ങളെ കാണാൻ വന്നതാണ്.
आपके साथ रहने वाली,
സമുദ്രത്തിനപ്പുറം നമ്മൾ ജനിച്ച നാടിൻ്റെ
जो यादें
മണ്ണിൻ്റെ സുഗന്ധം ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നു.
जीवन भर मेरे साथ भी रहने वाली।
നമ്മൾ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യൻ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ മഹത്തായ ഒരു സന്ദേശം, ആ സന്ദേശം ഇതാണ്: ഇന്ത്യ നിങ്ങൾ ഓരോരുത്തരിലും അഭിമാനിക്കുന്നു.
मेरे भाई और मैं आज अपने परिवार के सदस्यों से मिलने आया। समंदर पार देश की मिट्टी में
നിങ്ങൾ ഓരോരുത്തരും
आपने जन्म लिया। मैं
രാജ്യത്തിൻ്റെ
उस मिट्टी की खुशबू आपके लिए लेकर आया।
അഭിമാനമാണ്. നിങ്ങളിൽ ഇന്ത്യ അഭിമാനിക്കുന്നു. ഞാൻ ഇന്ത്യയിൽ അഭിമാനിക്കുന്നു.
मैं संदेश लेकर आया हूं
മഹത്തായ ഇന്ത്യയുടെ ഈ മനോഹര ചരിത്ര നിമിഷം, നിങ്ങളിൽ കാണുന്ന ഈ ആവേശം, നിങ്ങളുടെ സന്തോഷത്തോടു കൂടിയുള്ള ഈ ശബ്ദം ഇന്ന് അബുദാബിയുടെ ആകാശം കടക്കുകയാണ്.
आपके एक सौ चालीस करोड़ भारतीय भाई बहनों, और ये संदेश है भारत को
നിങ്ങൾ എനിക്ക് നൽകുന്ന ഈ വിലമതിക്കാനാവാത്ത സ്നേഹം, അനുസൂതമായ അനുഗ്രഹങ്ങൾ, അതെനിക്ക് വളരെ വലുതാണ്.
आप पर गर्व है,
നിങ്ങളുടെ
आप देश का गौरव है।
ജോലിത്തിരക്കിനിടയിൽ ഈ സ്റ്റേഡിയത്തിലേക്ക്
Bharat is proud of you.
സസന്തോഷം കടന്നു വരാൻ സമയം കണ്ടെത്തിയതിന്
ഭാരതം നിഗണ്ടൈ ഓർത്ത് അഭിമാനിക്കുന്നു. ഉങ്ങളൈ പാർത്തു ഭാരതം പേരുമൈ പടുകിരുതു. ಭಾರತ ನಿಮ್ಮ ಬಗ್ಗೆ ಹೆಮ್ಮೆ ಪಡುತ್ತದೆ. మీపై భారతదేశం గర్విస్తోంది.
ഞാൻ നിങ്ങളോട് വളരെ നന്ദിയുള്ളവനാണ്.
एक भारत श्रेष्ठ भारत की सुंदर तस्वीर, आपका ये उत्साह,
സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇന്ന് നമ്മളോടൊപ്പം ഇവിടുത്തെ മന്ത്രി ഷൈഖ് ന്യാഹാൻ സന്നിഹിതനായിട്ടുണ്ട്.
ये आवाज
അദ്ദേഹം എന്നും ഇന്ത്യയെ സംബന്ധിച്ച് ഒരു നല്ല സുഹൃത്തും നമ്മുടെ അഭ്യുദയകാംക്ഷിയുമാണ്.
आज अबू धाबी के आसमान के पार जा रही।
ഇന്ത്യൻ സമൂഹത്തോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം വളരെ പ്രശംസനീയമാണ്.
मेरे लिए इतना स्नेह, इतना आशीर्वाद,
ഈ അത്ഭുതകരമായ പരിപാടി സംഘടിപ്പിച്ചതിന് എൻ്റെ സഹോദരൻ
ये अभिभूत करने वाला है। आप समय निकाल कर यहां आए,
His Highness Sheikh Mohammed bin സിയാദ്ജിയോട്
मैं आपका बहुत बहुत।
ഞാൻ ഇന്ന് നന്ദി രേഖപ്പെടുത്തുന്നു. അവരുടെ
साथियों, आज हमारे साथ
നിർലോഭമായ പിന്തുണയില്ലാതെ ഈ ഊഷ്മളമായ ആഘോഷം ഇവിടെ സാധ്യമാകുമായിരുന്നില്ല.
minister of tolerance excellency Sheikh Nahyan भी, वो भारतीय समुदाय के अच्छे मित्र और शुभ
അദ്ദേഹത്തിൻ്റെ ഉദാരമായ സമീപനവും എന്നോടുള്ള അകമഴിഞ്ഞ അടുപ്പവും എനിക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ എൻ്റെ ആദ്യ യാത്ര ഞാനിപ്പോഴും ഓർക്കുന്നു.
भारतीय समुदाय के प्रति
ആ സമയത്ത് ഞാൻ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിട്ട് അധികകാലം കഴിഞ്ഞിരുന്നില്ല.
का स्नेह सराहनीय। आज इस आयोजन, शानदार आयोजन के लिए
മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം അന്ന് ആദ്യമായിട്ടാണ് ഒരു Indian പ്രധാനമന്ത്രി യു എ E സന്ദർശിക്കുന്നത്.
मैं अपने brother his highness Sheikh Mohammed bin Zayed ji का भी आभार व्यक्त करता हूं।
നയതന്ത്ര ലോകം എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയതായിരുന്നു. അന്നത്തെ കിരീടാവകാശിയും ഇന്നത്തെ പ്രസിഡന്റും എന്നെ സ്വാഗതം ചെയ്യാൻ അഞ്ച് സഹോദരന്മാർക്കൊപ്പം എയർപോർട്ടിലെത്തിയിരുന്നു.
गर्मजोशी भरा ये समारोह उनके सहयोग के बिना संभव नहीं था।
അന്ന് കിട്ടിയ ആ ഊഷ്മളതയും അവരുടെ എല്ലാവരുടെയും കണ്ണുകളിലെ തിളക്കവും ഞാൻ ഒരിക്കലും മറക്കില്ല.
उनकी आत्मीयता, मेरे प्रति उनका अपनत्व मेरी बहुत बड़ी पूंजी है।
ആ ആദ്യ മീറ്റിംഗിൽ തന്നെ എനിക്ക് ഏറ്റവും അടുത്ത ഒരാളുടെ വീട്ടിൽ വന്ന പോലെയാണ് അനുഭവപ്പെട്ടത്. അവരും ഒരു കുടുംബാംഗത്തെ പോലെ എന്നെ സ്വീകരിച്ചു.
मुझे दो हज़ार पंद्रह की अपनी वो पहली यात्रा याद है, तब मुझे केंद्र सरकार में आए
പക്ഷേ സുഹൃത്തുക്കളെ, അന്ന് ലഭിച്ച ആ ആതിഥ്യം എന്റേത് മാത്രമായിരുന്നില്ല.
बहुत अरसा नहीं बीता।
ആ ആതിഥ്യ മര്യാദയും സ്വീകരണവും
तीन दशक के बाद किसी भारतीय पीएम की
നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർക്കുള്ളതായിരുന്നു. ആ ആതിഥ്യം ഇവിടെ യു എ ഇയിൽ താമസിക്കുന്ന ഓരോ ഇന്ത്യക്കാരനും മനസ്സാലെ ഞാൻ വീതിച്ചു നൽകി.
पहली यूएई यात्रा। डिप्लोमेसी की दुनिया भी मेरे लिए नई थी। तब एयरपोर्ट पर मेरा स्वागत करने के लिए तब के क्राउन प्रिंस और आज के प्रेसिडेंट अपने पांच भाइयों के साथ एयरपोर्ट आए।
സുഹൃത്തുക്കളെ, അന്ന് ആദ്യമായാണ് എത്തിയതെങ്കിൽ ഈ പത്ത് വർഷത്തിനിടെ ഇത് എൻ്റെ ഏഴാമത്തെ യു എ ഇ സന്ദർശനമാണ്. ഇന്നും എയർപോർട്ടിൽ എന്നെ സ്വീകരിക്കാൻ പ്രിയ സഹോദരൻ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ്
उन सभी की आंखों में वो चमक
എത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഊഷ്മളമായ സ്വീകരണം അന്നും ഇന്നും ഒരേപോലെ തന്നെയായിരുന്നു.
कभी भी भूल नहीं।
അദ്ദേഹത്തിൻ്റെ നമ്മളോടുള്ള സമീപനവും അന്നത്തെ പോലെ മധുരതരമായിരുന്നു.
उस पहली मुलाकात में ही मुझे ऐसा लगा जैसे मैं किसी अपने करीबी के घर आया,
ഇന്നും എന്നും അദ്ദേഹത്തിൻ്റെ പ്രത്യേകത അതുതന്നെയായിരുന്നു.
वो भी
സുഹൃത്തുക്കളെ, നാല് തവണ അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്യാൻ നമ്മൾക്കും അവസരം ലഭിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്.
एक परिवार की तरह मेरा सत्कार कर रहे। लेकिन साथियों,
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ ഗുജറാത്തിൽ അദ്ദേഹം എത്തിയിരുന്നു.
वो सत्कार मेरा नहीं,
തുടർന്ന് ലക്ഷക്കണക്കിന് ആളുകൾ റോഡിനിരുവശവും നന്ദി അറിയിക്കാൻ തടിച്ചുകൂടിയിരുന്നു.
सत्कार, वो स्वागत
എന്തുകൊണ്ടാണ് ഈ കൃതജ്ഞത എന്ന് നിങ്ങൾക്ക് അറിയാമോ?
एक सौ चालीस करोड़ भारतीयों का, यहां यूएई में रहने वाले प्रत्येक भारतीय का था।
കാരണം അവൻ യു എ ഇയിൽ നിങ്ങളെ എല്ലാവരെയും പരിപാലിക്കുന്ന രീതിയും നിങ്ങളുടെ താല്പര്യങ്ങളിൽ അദ്ദേഹം ശ്രദ്ധിക്കുന്ന രീതിയും വളരെ അപൂർവമായി മാത്രമേ കാണാൻ കഴിയൂ.
और एक आज का ये दिन है।
അതുകൊണ്ടാണ് നമ്മളുടെ എല്ലാ ആളുകളും അദ്ദേഹത്തോട് നന്ദി പറയാൻ വീടുകളിൽ നിന്നിറങ്ങി അവിടെ എത്തിയത്.
दस वर्षों में ये यूएई की मेरी सातवीं यात्रा है।
യു എ ഇ അതിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സായിദ് എനിക്ക് നൽകിയത് എൻ്റെ ഭാഗ്യമാണ്.
ब्रदर शेख मोहम्मद बिन जायद
ഈ ബഹുമതിയും എൻ്റേത് മാത്രമല്ല, കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ തന്നെ അഭിമാനമാണ്.
आज भी मुझे एयरपोर्ट पर रिसीव करने आए। उनकी गर्मजोशी वही थी,
ഇത് നമ്മളെല്ലാവരുടെയും അഭിമാനമാണ്. എൻ്റെ പ്രിയ സഹോദരൻ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സിയാദിനെ കാണുമ്പോഴെല്ലാം അദ്ദേഹം ഇന്ത്യക്കാരായ നിങ്ങളെയെല്ലാം വളരെയധികം പ്രശംസിക്കാറുണ്ട്.
उनका अपनापन वही था। यही बात
യു എ ഇയുടെ വികസനത്തിൽ നിങ്ങളുടെ പങ്കിനെ അവർ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു.
खास बना देती।
ഈ സിയാദ് സ്റ്റേഡിയത്തിൽ പോലും ഇന്ത്യക്കാരുടെ വിയർപ്പ് വീണിട്ടുണ്ട്.
साथियों, खुशी है हमें भी चार बार भारत में उनका स्वागत करने का अवसर मिला है।
നമ്മുടെ ഈ എമിറേറ്റ് സുഹൃത്തുക്കൾ ഇന്ത്യക്കാർക്ക് അവരുടെ ഹൃദയത്തിൽ ഇടം നൽകിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
कुछ दिन पहले ही वो गुजरात आए थे, तब वहां लाखों लोग उनका आभार व्यक्त करने के लिए सड़क के दोनों तरफ जमा हो गए।
അവർ ഇന്ത്യക്കാർക്ക് അവരുടെ ഹൃദയത്തിൽ ഇടം നൽകുകയും അവരുടെ സന്തോഷത്തിലും സങ്കടത്തിലും അവരെ പങ്കാളികളാക്കുകയും ചെയ്തതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാലം ചെല്ലുന്തോറും ഈ ബന്ധം നാൾക്കുനാൾ ദൃഢമാവുകയാണ്. ഇതിലും നമ്മുടെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സിയാദിന് വലിയ പങ്കുണ്ട്.
आभार किस लिए?
കോവിഡ് സമയത്ത് അദ്ദേഹം നിങ്ങളോട് എത്രമാത്രം
आभार इसलिए क्योंकि
സെൻസിറ്റീവാണെന്ന് നമ്മൾ കണ്ടതാണ്.
जिस तरह यूएई में आपसे भी इतना ध्यान रख रहे हैं,
അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യക്കാരെ തിരികെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. എന്നാൽ ഒട്ടും വിഷമിക്കേണ്ടെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു.
आपके हितों की चिंता करते हैं,
ഇവിടെയുള്ള ഇന്ത്യക്കാരുടെ ചികിത്സയ്ക്കും വാക്സിനേഷനും എല്ലാവിധ സജ്ജീകരണങ്ങളും അദ്ദേഹം തന്നെ ചെയ്തു.
वैसा कभी देखने के लिए उन्हें धन्यवाद बोलने के लिए सारे लोग घरों से बाहर निकल आए।
അദ്ദേഹത്തിന്റെ രാജ്യത്ത് താമസിക്കുന്ന ഇന്ത്യക്കാരെ ഓർത്ത് എനിക്ക് ശരിക്കും വിഷമിക്കേണ്ടി വന്നിട്ടില്ല. ഓരോ നിമിഷവും അദ്ദേഹം നിങ്ങളോട് എല്ലാവരോടും കാണിക്കുന്ന അളവറ്റ സ്നേഹം ഞാൻ ഓരോ നിമിഷവും അനുഭവിക്കുന്നു.
भी मेरा सौभाग्य है कि यूएई ने मुझे अपने highest civilian award, the Order of Zayed, इसे सम्मानित किया।
അത് മാത്രമല്ല, രണ്ടായിരത്തി പതിനഞ്ചിൽ അബുദാബിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ
ये सम्मान भी
ഇവിടെ അബുദാബിയിൽ ഒരു
सिर्फ मेरा नहीं है, बल्कि करोड़ों भारतवासियों का सम्मान है, आप सभी का सम्मान है।
ക്ഷേത്രം വേണമെന്ന് അദ്ദേഹത്തോട് ഞാൻ നിർദ്ദേശം വെച്ചപ്പോൾ ഒരു നിമിഷം പോലും പാഴാക്കാതെ അദ്ദേഹം ഉടൻ തന്നെ യെസ് എന്ന് പറഞ്ഞു. ഏത് ഭൂമി നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് അത് തന്നിരിക്കും എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
मेरे ब्रदर शेख मोहम्मद बिन जायद से मिलता हूं, वो आप सभी भारतीयों की बहुत प्रशंसा करते हैं।
അതുകൊണ്ട് തന്നെ ഇപ്പോൾ അബുദാബിയിലെ ഈ മഹത്തായ ദൈവിക ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ചരിത്രപരമായ സമയം വന്നു ചേർന്നിരിക്കുന്നു.
यूएई के विकास में आपकी भूमिका की तारीफ करते हैं।
സുഹൃത്തുക്കളെ, ഇന്ത്യ യു എ ഇ ബന്ധം കരയിലും ബഹിരാകാശത്തും പറക്കുന്നത് പോലെ തന്നെ ശക്തമാണ്.
शेख जायद स्टेडियम से भी
ഇന്ത്യയെ പ്രതിനിധീകരിച്ച് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ആറുമാസം ചെലവഴിച്ച ആദ്യത്തെ എമിറേറ്റ്സ് ബഹിരാകാശ യാത്രികനായ സുൽത്താൻ അൽ നയാദിയെ ഞാൻ ഇപ്പോൾ അഭിനന്ദിക്കുന്നു.
भारतीयों के पसीने की खुशबू आती खुशी है कि हमारे अमीरात के साथियों ने भारतीयों को अपने दिल में जगह दी है, अपने सुख दुख का साझेदार बनाया।
അന്താരാഷ്ട്ര യോഗ ദിനത്തിലും സ്വാതന്ത്ര്യദിനത്തിലും അദ്ദേഹം ബഹിരാകാശത്ത് നിന്ന് ഇന്ത്യക്ക് ആശംസകൾ അയച്ചു.
समय के साथ ये रिश्ता दिनों दिन और मजबूत होता जा रहा और इसमें भी ब्रदर शेख मोहम्मद बिन जायद की बड़ी भूमिका।
ഇതിന് ഞാൻ അദ്ദേഹത്തിനോട് നന്ദി പറയുന്നു. ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ഈ മൂന്നാം ദശകത്തിൽ ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധം അഭൂതപൂർവമായ ഉയരത്തിലേക്ക് എത്തുകയാണ്.
आपके प्रति वो कितनी संवेदनशीलता से भरे हुए हैं, वो मुझे कोविड के दौरान भी दिखा।
നമ്മൾ പരസ്പരം പുരോഗതിയിൽ പങ്കാളികളാണ്. ഞങ്ങളുടെ ബന്ധം കഴിവും പുതുമയും സംസ്കാരവുമാണ്.
तब मैंने उन्हें कहा था कि हम भारतीयों को वापस लाने की व्यवस्था कर रहे हैं,
മുൻകാലങ്ങളിൽ എല്ലാ ദിശകളിലുമുള്ള നമ്മുടെ ബന്ധങ്ങൾക്ക് ഞങ്ങൾ പുതിയ ഊർജം നൽകിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് തന്നെ നീങ്ങി,
लेकिन उन्होंने मुझे बोल दिया कि मैं बिल्कुल चिंता न करें, यहां भारतीयों के इलाज के लिए, वैक्सीनेशन के लिए हर तरह के इंतजाम किए।
ഒരുമിച്ച് തന്നെ മുന്നേറി. ഇന്ന് യു എ ഇ ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ്. ഇന്ന് ഏറ്റവും വലിയ ഏഴാമത്തെ നിക്ഷേപകരാണ് യു എ ഇ. സുഗമമായി ബിസിനസ് ചെയ്യാനായി നമ്മുടെ രണ്ട് രാജ്യങ്ങളും വളരെയധികം സഹകരിക്കുന്നുണ്ട്.
उनके यहां रह के मुझे वाकई कोई चिंता करनी भी नहीं।
ഇന്നും ഞങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ കരാറുകൾ ഈ പ്രതിബദ്ധതയെ മുന്നോട്ട് തന്നെ കൊണ്ടുപോകുന്നു. ഞങ്ങൾ ഞങ്ങളുടെ സാമ്പത്തിക സംവിധാനങ്ങളെ
मैं आप सबके प्रति उनका ये असीम प्रेम
ഇപ്പോൾ സമന്വയിപ്പിക്കുകയാണ്.
हर पल अनुभव था।
ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള പങ്കാളിത്തം സാങ്കേതിക വിദ്യയുടെയും നൂതനത്വത്തിന്റെയും മേഖലയിലും തുടർച്ചയായി ഇപ്പോൾ ശക്തിപ്പെട്ടു വരികയാണ്.
इतना ही नहीं, जब साल दो हज़ार पंद्रह में उनके सामने आप सबकी ओर से यहां अबू धाबी में एक मंदिर का प्रस्ताव रखा तो वो तुरंत बिना उन्होंने हाँ कह दी
സാമുദായിക സാംസ്കാരിക ബന്ധങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയും യു എ ഇയും നേടിയെടുത്തത് ലോകത്തിന് ഇന്ന് മാതൃകയാണ്. ഭാഷയുടെ കാര്യമെടുത്താൽ പോലും രണ്ട് രാജ്യങ്ങളിൽ തമ്മിൽ എത്രമാത്രം അടുത്തിരിക്കുന്നുവെന്ന് എൻ്റെ എമിറാത്തി സഹ സഹപ്രവർത്തകരോട് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
और उन्होंने यहां तक कह दिया, जिस जमीन पे तुम अल सयादी को भारत की तरफ से बधाई देता।
ഞാനിവിടെ അറബിയിൽ സംസാരിക്കാൻ ശ്രമിച്ചു നോക്കിയതാണ്. ഉച്ചാരണത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തീർച്ചയായും യു എ ഇയിലെ സഹപ്രവർത്തകരോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
उन्होंने
ഞാൻ പറഞ്ഞത് മനസ്സിലാകാത്തവർക്കായി ഞാൻ അതിൻ്റെ അർത്ഥവും വിശദീകരിക്കുന്നു.
इंटरनेशनल योगा डे और इंडिपेंडेंस डे पर भारत को स्पेस से शुभकामनाएं भेजी, इसके लिए भी मैं उन्हें धन्यवाद देता हूं।
ഞാൻ അറബിയിൽ പറഞ്ഞതിൻ്റെ അർത്ഥം ഇന്ത്യയും യു എ ഇയും ലോകത്തിന്റെ പുസ്തകത്തിൽ കാലത്തിന്റെ പേന കൊണ്ട് ഒരു നല്ല വിധിയുടെ കണക്ക് എഴുതുന്നുവെന്നാണ്.
साथियों, आज इक्कीसवीं सदी के इस तीसरे दशक में
ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള സൗഹൃദം നമ്മുടെ പൊതുസമ്പത്താണ്. യഥാർത്ഥത്തിൽ ഒരു നല്ല ഭാവിയുടെ മികച്ച തുടക്കമാണ്
भारत और यूएई का रिश्ता एक अभूतपूर्व ऊंचाई पर, हम एक दूसरे की प्रोग्रेस में पार्टनर है।
ഞങ്ങൾ ഇവിടെ നടത്തുന്നത്. ഇനി ചിന്തിക്കൂ,
हमारा रिश्ता टैलेंट का है,
പേന, പുസ്തകം, ലോകം, കണക്കുകൾ, ഭൂമി ഇവയൊക്കെ ഇന്ത്യയിൽ എത്ര എളുപ്പത്തിൽ നമുക്ക് സംസാരിക്കാനാവും.
इनोवेशन का है, कल्चर का है।
എന്നാൽ എങ്ങനെയാണ് ഈ വാക്കുകൾ നമുക്ക് നിസ്സാരമായി സംസാരിക്കാനാവുന്നത്?
बीते समय में हमने हर दिशा में अपने संबंधों को नई ऊर्जा, हम दो दोनों देश साथ मिलकर चले, साथ मिलकर आगे बढ़े।
ഗൾഫിലെ ഈ പ്രദേശത്ത് നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, ഇതാ നമ്മുടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതാണ്.
आज यूएई
അത് അനുദിനം ശക്തിപ്പെടാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു.
भारत का तीसरा बड़ा ट्रेड पार्टनर है।
സുഹൃത്തുക്കളെ, ഈ സമയം നൂറുകണക്കിന് വിദ്യാർത്ഥികൾ സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുണ്ടെന്ന് എന്നോട് ഇവർ പറഞ്ഞു.
यूएई सातवां बड़ा इन्वेस्टर है।
ഇന്ന് യു എ ഇയിലെ ഇന്ത്യൻ സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള ഒന്നേകാൽ ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്.
ईज ऑफ लिविंग और ईज ऑफ डूइंग बिजनेस दोनों में बहुत अधिक सहयोग कर रहे हैं।
ഈ യുവ സുഹൃത്തുക്കൾ ഇന്ത്യ യു എ ഇയുടെ സമൃദ്ധിയുടെ സാരഥികളാകാൻ പോവുകയാണ്. പ്രിയ സഹോദരൻ
आज भी हमारे बीच जो समझौते हुए हैं,
his highness Sheikh Mohammed bin സായിദിന്റെ പിന്തുണയോടെ കഴിഞ്ഞ മാസമാണ് ഡൽഹി I I ടിയുടെ
इसी कमिटमेंट को आगे बढ़ा रहे हैं। हम अपने फाइनेंशियल सिस्टम को इंटीग्रेट कर रहे हैं।
അബുദാബി ക്യാമ്പസിൽ മാസ്റ്റേഴ്സ് കോഴ്സ് ആരംഭിച്ചത്. പുതിയ Central Board of Secondary Education C B S E ഓഫീസും ദുബായിൽ ഉടൻ തുറക്കാൻ പോവുകയാണ്.
technology और innovation के क्षेत्र में भी भारत और यूएई की पार्टनरशिप लगातार मजबूत हो रही है।
ഇവിടുത്തെ ഇന്ത്യൻ സമൂഹത്തിന് മികച്ച വിദ്യാഭ്യാസം നൽകാൻ ഈ സ്ഥാപനങ്ങൾ സഹായിക്കുമെന്ന് എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്.
और कल्चर के संबंधों के मामले में तो भारत यूएई ने जो हासिल किया है, दुनिया के लिए मॉडल है।
രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കുക എന്നതാണ് ഇന്ന് ഓരോ ഇന്ത്യക്കാരന്റെയും ലക്ഷ്യം. സമ്പദ് വ്യവസ്ഥ വളരെ വേഗത്തിൽ വളരുന്ന രാജ്യം ലോകത്തിലേതാണ്?
भाषाओं के स्तर पर दोनों देशों में इतनी नजदीकी है।
നമ്മുടെ ഇന്ത്യ.
ये भी मैं अपने अमीरात के साथियों को जरूर बताना चाहता हूं।
സ്മാർട്ട് ഫോൺ ഡാറ്റ ഉപയോഗിക്കുന്നതിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യ.
मैं अरबी में कुछ वाक्य बोलने का प्रयास कर रहा हूं।
ആഗോള ഫിൻടെക് ദത്തെടുക്കൽ നിരക്കിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്?
अल हिंद वल इमारात बी कलम अल जमान वल किताब दुनिया नकुतबो हिसाब ली मुस्तकलब अब्दुल व सदाका बैना
നമ്മുടെ ഇന്ത്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യ. ഇന്റർനെറ്റ് ഉപഭോക്താക്കളുടെ കാര്യത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്?
अल हिंद वल इमारत हिया सर्वतना अल मुस्तराका फिल हकीका नहनु फी बदैया साइदाली मुस्त कबल जैका।
നമ്മുടെ ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മൊബൈൽ നിർമ്മാതാവ് ഏത് രാജ്യമാണ്? നമ്മുടെ ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റമുള്ള ലോകത്തിലെ ഏത് രാജ്യമാണ്? നമ്മുടെ ഇന്ത്യ. ആദ്യ ശ്രമത്തിൽ ചൊവ്വായിലെത്തിയ ലോകത്തിലെ ഏത് രാജ്യമാണ്? നമ്മുടെ ഇന്ത്യ.
मैं अरबी में बोलने की कोशिश की।
ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റമുള്ള ലോകത്തിലെ ഏത് രാജ്യമാണ്?
मैं अपने यूएई के साथियों से माफी जरूर मांगूंगा।
നമ്മുടെ ഇന്ത്യ. ആദ്യ ശ്രമത്തിൽ തന്നെ ചൊവ്വായിലെത്തിയ ലോകത്തിലെ രാജ്യം ഏതാണ്?
और जिन्हें समझ नहीं आया कि मैंने क्या कहा है, उन्हें मैं इसका अर्थ भी समझा रहा हूं।
നമ്മുടെ ഇന്ത്യ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പതാക സ്ഥാപിച്ച ലോകത്തിലെ ഏത് രാജ്യമാണ്? നമ്മുടെ ഇന്ത്യ.
जो मैंने अरबी में कहा उसका अर्थ है भारत और यूएई
നൂറുകണക്കിന് ഉപഗ്രഹങ്ങൾ ഒറ്റയടിക്ക് അയച്ചതിന്റെ റെക്കോർഡ് ലോകത്തിലെ ഏത് രാജ്യമാണ്? അത് നമ്മുടെ ഇന്ത്യ.
वक्त की कलम से दुनिया की किताब पर एक बेहतर भाग्य का हिसाब लिख रहे हैं।
ലോകത്തിലെ ഏത് രാജ്യമാണ് ഫൈവ് ജി സാങ്കേതിക വിദ്യ സ്വന്തമായി വികസിപ്പിച്ച് ഏറ്റവും വേഗത്തിൽ പുറത്തിറക്കിയത്? നമ്മുടെ ഇന്ത്യ. സുഹൃത്തുക്കളെ, ഇന്ത്യയിൽ നടന്ന ഡിജിറ്റൽ വിപ്ലവം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
भारत और यूएई की दोस्ती हमारी साझा दौलत है।
ലോകമെമ്പാടും ഡിജിറ്റൽ ഇന്ത്യയെ ഇപ്പോൾ പുകഴ്ത്തുകയാണ്.
हकीकत में हम अच्छे भविष्य की
യു എ ഇയിൽ സ്ഥിരതാമസമാക്കിയ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇതിൽ നിന്ന് പ്രയോജനം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു.
बेहतरीन शुरुआत कर रहे हैं। अब आप सोचिए, कलम, किताब, दुनिया, हिसाब, जमीन, ये हिंदुस्तान में इतनी सहजता से बोले जाने वाले शब्द है।
ഞങ്ങൾ ഞങ്ങളുടെ റുപ്പേ കാർഡ് സ്റ്റോക്ക് എസ് യു എ ഇയുമായി പങ്കിട്ടു. ഇത് ആഭ്യന്തര കാർഡ് സംവിധാനം വികസിപ്പിക്കാൻ യു എ ഇയെ സഹായിച്ചു. ഇന്ത്യയുമായി സഹകരിച്ച് നിർമ്മിച്ച കാർഡ് സംവിധാനത്തിന് യു എ ഇ എന്തു പേരാണ് നൽകിയിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ജീവിതത്തിന് എന്ത് പേരാണ് യു എ ഇ നൽകിയിരിക്കുന്നത്?
और ये शब्द वहां कैसे होते हैं?
എത്ര മനോഹരമായ പേരാണ് യു എ ഇ നൽകിയത്.
यहाँ गल्फ के इस क्षेत्र
സുഹൃത്തുക്കളെ, യു എ ഇയിൽ യു പി ഐ ഉടൻ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്.
हम दोनों देशों का नाता सैकड़ों हजारों वर्ष का।
ഇത് യു എ ഇയും ഇന്ത്യൻ അക്കൗണ്ടും തമ്മിൽ തടസ്സമില്ലാതെ പണമിടപാടുകൾ നടത്തുവാൻ സാധ്യമാകും.
भारत की कामना है कि ये ऐसे ही दिनों दिन और मजबूत होता रहे।
ഇതിലൂടെ നിങ്ങൾക്ക് ഇന്ത്യയിലെ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് കൂടുതൽ എളുപ്പത്തിൽ പണമയക്കാൻ കഴിയും. സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ശക്തി ലോകത്തിന്റെ സ്ഥിരതയ്ക്കും സമൃദ്ധിക്കും വേണ്ടിയുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്.
मुझे बताया गया कि यहाँ स्टेडियम में इस वक्त सैकड़ों की संख्या में स्टूडेंट्स भी आए हैं।
വിശ്വസനീയമായ ഒരു ആഗോള ക്രമം സ്ഥാപിക്കുന്നതിൽ ഇന്ത്യക്ക് സജീവമായ പങ്കുവഹിക്കാൻ കഴിയുമെന്ന് ലോകമിപ്പോൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
आज यूएई में मौजूद भारतीय स्कूलों में ऐसे सवा लाख से अधिक स्टूडेंट पढ़ रहे हैं
ഇന്ന് ഇന്ത്യയും യു എ ഇയും ചേർന്ന് നിന്നുകൊണ്ട് ലോകത്തിന്റെ ഈ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
ये युवा साथी भारत यूएई की समृद्धि के साथी बनने जा रहे हैं।
India വളരെ വിജയകരമായി ജി ട്വന്റി ഉച്ചകോടി സംഘടിപ്പിച്ചതും നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു.
Brother his highness Sheikh Mohammed bin Zayed के सहयोग से पिछले महीने ही I I T Delhi के अबू धाबी कैंपस में मास्टर्स कोर्स शुरू हुआ है।
ഇതിലും ഞങ്ങൾ യു എ ഇയെ പങ്കാളിയായി ക്ഷണിച്ചിരുന്നു. ഇത്തരം ശ്രമങ്ങളിലൂടെ നമ്മുടെ തന്ത്രപരമായ പങ്കാളിത്തവും പുതിയ ഉയരങ്ങളിലേക്ക് തന്നെ നീങ്ങുകയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
दुबई में नया Central Board of Secondary Education C B S E का ऑफिस भी जल्द ही खुलने वाला है।
ഇന്ന് ലോകം ഇന്ത്യയെ ലോക സുഹൃത്തായി തന്നെയാണ് കാണുന്നത്. ഇന്ന് ലോകത്തിലെ എല്ലാ പ്രധാന വേദികളിലും ഇന്ത്യയുടെ ശബ്ദം കേൾക്കുന്നു.
मुझे विश्वास है कि ये संस्थान यहां भारतीय कम्युनिटी को बेस्ट एजुकेशन देने में और मदद करेंगे।
എവിടെ പ്രതിസന്ധി ഉണ്ടായാലും അവിടെ എത്തുന്ന ആദ്യ രാജ്യങ്ങളിൽ ഇന്ത്യയും ഉൾപ്പെടുന്നു. ഇന്നത്തെ കരുത്തരായ ഇന്ത്യ ഓരോ ചുവടിലും ജനങ്ങൾക്കൊപ്പം തന്നെ നിലനിൽക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ വിദേശത്ത് സ്ഥിരതാമസമാക്കിയ ഇന്ത്യക്കാർ എവിടെയൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടോ അവിടെയെല്ലാം ഇന്ത്യൻ സർക്കാർ അതിവേഗം നടപടിയെടുക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു.
साथियों, आज एक एक भारतीय का लक्ष्य ट्वेंटी फोर्टी सेवन तक
ഉക്രൈൻ, സുഡാൻ, യമൻ തുടങ്ങിയ പ്രതിസന്ധികളിൽ കുടുങ്ങിപ്പോയ ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ ഞങ്ങൾ സുരക്ഷിതമായി പുറത്തെടുത്ത് ഇന്ത്യയിലെത്തിച്ചു.
भारत को विकसित राष्ट्र बनाने का है। दुनिया का वो देश
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥിരതാമസമാക്കുന്നവരോ ജോലി ചെയ്യുന്നവരോ ആയ ഇന്ത്യക്കാരെ സഹായിക്കാൻ സർക്കാർ രാവും പകലും പ്രവർത്തിക്കുന്നു.
जिसकी अर्थव्यवस्था बहुत तेजी से आगे बढ़ रही है, वो देश कौन सा है?
സുഹൃത്തുക്കളെ, ഇന്ത്യയും യു എ ഇയും ചേർന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ പുതിയ ചരിത്രം ഇപ്പോൾ എഴുതുകയാണ്.
हमारा भारत। दुनिया का वो देश कौन सा है जो स्मार्टफोन डेटा कंज्यूम करने में नंबर वन है?
നിങ്ങളെല്ലാവരും ഇപ്പോൾ ഈ ചരിത്രത്തിന്റെ വലിയ അടിത്തറയായ എന്റെ സുഹൃത്തുക്കളാണ്. നിങ്ങൾ ഇവിടെ ചെയ്യുന്ന കഠിനാധ്വാനത്തിൽ നിന്ന് ഇന്ത്യക്കും ഊർജം ലഭിക്കുന്നു.
दुनिया का वो देश कौन सा है जो ग्लोबल फिनटेक एडॉप्शन रेट में नंबर वन है?
ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള വികസനവും സൗഹൃദവും ശക്തിപ്പെടുത്തുന്നത് തുടരുക തന്നെ ചെയ്യും. ഈ ആശംസയോടെ ഈ മഹത്തായ സ്വാഗതത്തിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്.
हमारा भारत।
ഭാരത് മാതാ കി ജയ്.
दुनिया का वो देश। भारत माता की, भारत माता की।